Thiruvananthapuram ജില്ലയിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ peroorkada Vazhayila എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില പുതിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. രണ്ട് കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living room, hall, kitchen എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു അപ്പർ ലിവിംഗ് സ്പേസും നൽകിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ ദൂരത്തിൽ KKV Nagar റോഡിലായാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 1 കിലോമീറ്ററിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിക്ക് ലഭ്യമാണ്. ഈ കാണുന്ന 4 സെന്റ് സ്ഥലത്തിനും 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 89 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9544980498. നമ്പർ ഒരിക്കൽ കൂടി 9544980498.